ശ്രീ അനിൽ നമ്പ്യാർ, ഈ ഒരു വിഷയത്തിനെ പറ്റി പ്രതികരിക്കുമ്പോൾ ഇടതുപക്ഷം എങ്ങനെയാണ് ഇതിനെ റൂട്ട് മാറ്റി വിടുന്നത് എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോ ശ്രീ പി ജയരാജന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ ഈ ചർച്ചയിലുള്ള ശ്രീ സുരേഷ് ബാബുവിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അവരെല്ലാവരും തന്നെ പറയുന്നത് ഇത് ഞങ്ങളുടെ നേതാവിനെ അല്ല, ഒന്നുകിൽ ഇത് ജനറിക്കാണ്, അതല്ലെങ്കിൽ ഇത് മോദിക്കെതിരാണ്. മോദിക്കെതിരെ മാത്രമാണ് എന്ന് ശ്രീ സുരേഷ് ബാബു പറഞ്ഞില്ല. പക്ഷെ അങ്ങനെ അല്ലാത്ത ചില പ്രസ്താവനകൾ നമ്മൾ ഈ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായത് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശ്രീ എം ടി വാസുദേവൻ നായർ പല സ്ഥലങ്ങളിൽ അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പൊ അന്നേരം ഒന്നും ഇല്ലാതിരുന്ന ഒരു കാര്യത്തിനെ പറ്റി അപ്പൊ ഇത് അദ്ദേഹം ഇപ്പോഴാണ് പറയുന്നത് എന്നുള്ളത് ഒന്നാമത്തെ വിഷയം. അത് പറയാനുണ്ടായിരുന്ന സാഹചര്യം എന്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ കേരളത്തിൽ ഇന്ന് വാഴ്ത്തുപാട്ടുകളുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിലുള്ള സജീവമായിട്ടുള്ള ഒരു ചർച്ച നടക്കുന്നുണ്ട്. ജനം ടി വിയിൽ ഉൾപ്പെടെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളിലും പത്രങ്ങളിലും എല്ലാം തന്നെ ഇതൊരു ചർച്ചാ വിഷയമാണ്. അപ്പൊ അങ്ങനെയുള്ള വാഴ്ത്തുപാട്ടുകൾ തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിലിപ്പോ ഈ ചില വീഡിയോ സോങ്ങുകൾ മാത്രമല്ലാതെ ഒരു മുഖ്യമന്ത്രിയുടെ, അതും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ ക്യാബിനറ്റിലുള്ള മന്ത്രിമാർ തന്നെ അദ്ദേഹത്തെ വാനോളം പ്രകീർത്തിക്കുന്ന രീതിയിലത്തേക്കുള്ള കാര്യങ്ങൾ വരുന്നു. അങ്ങനെയുള്ള ആൾക്കാർക്ക് ചില അഡീഷണൽ പോർട്ട്ഫോളിയോ കൈവന്ന് ചേരുന്നതുമൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ് ശ്രീ എം ടി വാസുദേവൻ നായർ. അല്ലാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ എല്ലായ്പ്പോഴും ഒരു പത്തായത്തിൽ അടച്ച് ഇരിക്കുന്നയാളല്ല. ഏതെങ്കിലും ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഇപ്പോൾ ഡി സി ബുക്സിന്റെ പരിപാടിയുണ്ട് വരൂ എന്ന് പറഞ്ഞ് ക്ഷണപത്രിക കൊടുക്കുന്ന സമയത്ത് പത്തായത്തിൽ നിന്ന് പുറത്തു വരുന്ന ആളല്ല അദ്ദേഹം. അദ്ദേഹവും ഈ നാട്ടിലെ ഒരു പൗരനാണ്. ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഇവിടെ നടത്തിയിരിക്കുന്ന താരതമ്യം എന്തിന്റെ പേരിലാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ രൂപീകരിച്ചിരിക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാർ രൂപീകൃതമാകാനുണ്ടായിരുന്ന സാഹചര്യം, ആ സാഹചര്യത്തിനെ പിന്നീടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ വന്നു നിൽക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരുമായിട്ട് അദ്ദേഹം പല നിലകളിൽ താരതമ്യം ചെയ്യുകയാണ്. അപ്പൊ അത് പറയുന്ന സമയത്ത് ശ്രീ സുരേഷ് ബാബു ഒക്കെ ഇത് എനിക്കറിയാവുന്ന അനിൽ നമ്പ്യാരല്ല, എനിക്കതിപ്പോ ഉറപ്പായിരിക്കുകയാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സ്ഥലജല വിഭ്രാന്തി പോലും ആൾക്കാർക്കുണ്ടാകുന്ന രീതിയിലത്തേക്ക് ശ്രീ എം ടി വാസുദേവൻ നായരുടെ പ്രസ്താവനകൾ ആൾക്കാരെ പിടിച്ചുലച്ചു എന്ന് മാത്രമേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ രൂപീകരിക്കുന്നു. അങ്ങനെ രൂപീകരിക്കുന്ന സമയത്ത് എല്ലാ ലക്ഷ്യങ്ങളും നേടി എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന നിരവധി ആൾക്കാർ ഉണ്ടായിരിക്കാം. അപ്പോൾ നമ്മളൊരു സർക്കാർ ഒരു അധികാരത്തിലേക്ക് വന്ന് സർക്കാർ രൂപീകരിച്ചു എന്ന് വെച്ചാൽ നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ പൂർണ്ണമായും എത്തിക്കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ നമ്മുടെ എന്തൊക്കെയായിരുന്നു പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ, ആ ലക്ഷ്യങ്ങൾ നേടുന്നതിനുള്ള ആരംഭമാണ് അന്നുണ്ടായത് എന്നുള്ള ഒരു തിരിച്ചറിവ് ശ്രീ എം എസിനുണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം മഹാനായി എന്ന് പറയുന്നുണ്ട്. ഇവിടെ താരതമ്യം നെഹ്റു സർക്കാരുമായിട്ടല്ല, ഇവിടെ താരതമ്യം മറ്റൊരു സർക്കാരുമായിട്ടല്ല, കേരളമാണ് അദ്ദേഹത്തിന്റെ കോണ്ടെക്സ്റ്റ്. അദ്ദേഹം അവിടെ പറഞ്ഞിരിക്കുന്നത് കേരളമാണ്. അദ്ദേഹം അവിടെ പറഞ്ഞിരിക്കുന്നത് വിപ്ലവത്തിലൂടെ വന്നിരിക്കുന്ന സർക്കാരുകളെ കുറിച്ചാണ്. അദ്ദേഹം അതിന് താരതമ്യം ചെയ്യാൻ വിദേശ രാജ്യങ്ങളിൽ നിന്ന് എടുക്കുന്നത് പോലും കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളാണ്. റഷ്യ പോലെയുള്ള രാജ്യങ്ങളെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്, അവിടെ നടന്നിരുന്ന വിപ്ലവങ്ങളെ കുറിച്ചാണ്.
അപ്പൊ എന്തുകൊണ്ടാണ് ഒരു നേതാവ് സമാരാധ്യനാകുന്നത്, എന്തുകൊണ്ടാണ് ഒരു നേതാവ് മഹാനാകുന്നത് എന്നതിനെപ്പറ്റി അദ്ദേഹം പറയുന്നത്, സർക്കാർ രൂപീകരിച്ചു എന്നതുകൊണ്ട് മാത്രം പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ എത്തുന്നില്ല. നേരെ മറിച്ച് സർക്കാർ രൂപീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലേക്ക് എത്തുന്നതിനുള്ള ആരംഭം കുറിച്ചു എന്ന് മാത്രമാണ് ഒരു മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ടത് എന്നാണ് ഇ എം എസിനെ പറ്റി അദ്ദേഹം പറയുന്നത്. ഒന്ന്. രണ്ട്, ഞാൻ ഈ പറഞ്ഞതുപോലെ സമാനമായിട്ട് അദ്ദേഹം ഇപ്പൊ ആന്റൺ ചെക്കോവിന്റെ പിന്നെ സ്റ്റേറ്റ്മെന്റുകളെ പറ്റി പറഞ്ഞു. എങ്ങനെയാണ് ഒരാളിന് കോംപ്ലസൻസി ഉണ്ടാകുന്നത്? നമ്മൾ അധികാരത്തിലേക്ക് വന്നിരിക്കുമ്പോൾ, നമ്മൾ നല്ല രീതിയിലുള്ള പേരെടുത്ത് കഴിയുമ്പോൾ ഒക്കെ തന്നെ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളാണെങ്കിൽ പോലും അയാൾ എങ്ങനെയാണ് ഒരു കോംപ്ലസൻസി വന്നതിന് ശേഷം അയാൾ പിന്നീട് തൻ്റെ പ്രാഥമികമായിട്ടുള്ള ധർമ്മം എന്താണോ അതിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നത്, അല്ലെങ്കിൽ അതിലുള്ള അദ്ദേഹത്തിന്റെ ശ്രദ്ധ കുറയുന്നത് എന്നതിനെപ്പറ്റി പറഞ്ഞു. അദ്ദേഹം പറയുന്നത് ഒരു ആർക്കിടെക്ട് നല്ല രീതിയിലുള്ള കുറേയധികം കൺസ്ട്രക്ഷൻസ് നടത്തിയതിനു ശേഷം വളരെ ഉദാസീനനായിട്ട് മാറുന്നു. നല്ല രീതിയിലുള്ള ഒരു അഭിഭാഷകൻ ഒരു നല്ല കേസ് ജയിച്ചതിന് ശേഷം പിന്നീട് ഉദാസീനനായി മാറുന്നു. ഒരു നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പേരെടുത്തിരിക്കുന്ന ഒരു ഡോക്ടർ പിന്നീട് സയൻസ് ജേണലുകളൊന്നും തന്നെ നോക്കുകയും ഒന്നുമില്ലാത്ത അപ്ഡേറ്റഡ് അല്ലാതെ ഉദാസീനനായി മാറുന്നു. അതിൽ തന്നെ ഈ ചെക്കോവിന്റെ പൂർണ്ണമായിട്ടുള്ള പ്രസംഗം അദ്ദേഹം അവിടെ പറഞ്ഞില്ല എന്നതിൽ ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റുകാരെല്ലാവരും ശ്രീ എം ടി വാസുദേവൻ നായരെ ആദരിക്കേണ്ടതാണ്. കാരണം അതിന് അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ആൾക്കാരുടെ മനസ്ഥിതി, അവരുടെ മനോനില, നമ്മുടെ പിണറായി വിജയൻ ഉൾപ്പെടെ എപ്പോഴും പറയുന്ന ഒരു വാക്കാണ് മനോനില.
അതെ,
ഇത്തരത്തിലുള്ള ആൾക്കാരുടെ മനോനില ഒരു നായയുടേതിന് തുല്യമാണ് എന്നാണ് ഈ ചെക്കോവിന്റെ ഒറിജിനൽ പ്രസ്താവനയിൽ പറയുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ഇത്തരത്തിലുള്ള പട്ടികളെ നമ്മൾ തല്ലിക്കഴിഞ്ഞാൽ ആ പട്ടികൾ കരഞ്ഞുകൊണ്ട് വലിയ വായിൽ നിലവിളിച്ചുകൊണ്ട് ഇതെല്ലാം അതിന്റെ കൂട്ടിലേക്ക് പോകും. നേരെ മറിച്ച് അത്തരത്തിലുള്ള ഈ പട്ടികളെ വിളിച്ച് നമ്മൾ താലോലിച്ചു കഴിഞ്ഞാൽ അവരിങ്ങനെ മലർന്നു കിടക്കുകയും മുകളിലോട്ട് അതിന്റെ കാലുകൾ ഇങ്ങനെ ഉയർത്തി വെച്ചതിന് ശേഷം വാലാട്ടിക്കൊണ്ടിരിക്കും എന്നാണ് ഈ രീതിയെപ്പറ്റി പറയുന്നത്. അപ്പൊ അത് നായയുടെ രീതിയാണ് എന്ന രീതിയിലാണ് പറയുന്നത്. അതെന്തായാലും ശ്രീ എം ടി വാസുദേവൻ നായർ പറഞ്ഞില്ല എന്നതിൽ ഒരു പക്ഷേ ഇടതുപക്ഷക്കാർക്ക് ആശ്വസിക്കാം. ഞാൻ പറയുന്നത് ഇതിൽ നിന്ന് ഇന്നേക്ക് വരുന്ന സമയത്തേക്ക് അദ്ദേഹം പറയുന്നത് എന്താണ്?
ആശ്വസിക്കാം.
ഇന്നത്തെ വ്യത്യാസത്തിനെ പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. ഇ എം എസ് സർക്കാരിന്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ കാര്യത്തിനെ പറ്റി പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നത് ഇന്നത്തെ കാലത്ത് അധികാരം എന്ന് പറയുന്നത് ആധിപത്യമോ സർവാധിപത്യമോ ആയി മാറി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ അധികാരം എന്ന് പറയുന്നത് ജനങ്ങളെ സേവിക്കുന്നതിനുള്ള ഒരു അവസരം എന്നുള്ള പഴയ സിദ്ധാന്തത്തിനെ നമ്മൾ കുഴിച്ചു വെട്ടിമൂടി, അല്ലെ? അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്.
അതെ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വിമർശനം വളരെ സ്പെസിഫിക് ആണ്. അതിന് ഇനിയും ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം തുടർന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം നോക്കിയാൽ മതി. നമ്മുടെ നാട്ടിലെ ജനങ്ങളെ പിന്തുണയ്ക്കുന്ന ആൾക്കാരെ, നാട്ടുകാരെ ഒക്കെ തന്നെ ആരാധകരായിട്ടും പടയാളികളുമായിട്ട് ആൾക്കാർ മാറ്റിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിനെതിരെ വരുന്ന വിമർശനങ്ങളെയൊക്കെ തന്നെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാർ അദ്ദേഹത്തെ ആരാധകരായിട്ടുള്ള, അദ്ദേഹത്തെ പ്രകീർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആരാധകരായിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട് എന്ന്. അപ്പോൾ അദ്ദേഹം ദൈവത്തിന്റെ വരദാനമാണ് എന്ന് പറയുന്ന ശ്രീ വി എൻ വാസവൻ ഒരുപക്ഷെ അതിലെ ആരാധകനായിരിക്കാം.
വിമർശിക്കുന്ന ആൾക്കാർക്കെതിരെ എല്ലാം പോസ്റ്റ് ഇടുന്ന പോരാളി ഷാജി ഒരുപക്ഷെ പടയാളിയായിരിക്കാം. ഇതെല്ലാം കാണുന്ന ഒരു സമൂഹത്തിൽ, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന സമൂഹത്തിലെ ഒരു പ്രതിനിധി കൂടിയാണ്, അല്ലാതെ ചന്ദ്രനിൽ നിന്ന് വന്ന ആളല്ല ശ്രീ എം ടി വാസുദേവൻ നായർ. അതേപോലെ തന്നെ മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്, ഇ എം എസിന്റെ മറ്റൊരു വലിയ ക്വാളിറ്റിയെ പറ്റി, തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന ആളായിരുന്നു അദ്ദേഹം എന്ന് പറയുന്നുണ്ട്. അതിന് ഉദാഹരണ സഹിതം അദ്ദേഹം പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് അദ്ദേഹം പറയുന്നു, ഇവിടെ പിന്നീട് ഉണ്ടായിരിക്കുന്ന ഒരു മഹാരഥനും അങ്ങനെ തെറ്റുപറ്റിയാൽ സമ്മതിക്കാനായിട്ടുള്ള ഒരു വിശാല മനസ്കര മനസ്കത ഹൃദയ വിശാലത ഇല്ല എന്നാണ്. അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ടല്ലോ, സി പി എമ്മിന്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയം, മറ്റുള്ള പാർട്ടികളെ പറ്റിയല്ല അദ്ദേഹം പറയുന്നത്, വളരെ കൃത്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയത്തിനെ പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. നയിക്കാനായിട്ട് ചുരുക്കം ചില ആൾക്കാരും നയിക്കപ്പെടാനായിട്ട് അനേകം ആൾക്കാരുമുള്ള ഒരു പഴയ സങ്കല്പത്തിനെ ഉടച്ചു വാർക്കാൻ, അതിനെ മാറ്റിയെടുക്കാനാണ് ഇ എം എസ് ശ്രമിച്ചത്. അപ്പൊ അന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലൊക്കെ തന്നെ അദ്ദേഹം അങ്ങനെയുള്ള ഒരു ശ്രമമായിരുന്നു നടന്നിരുന്നതെങ്കിൽ അദ്ദേഹം അത് പറയാനുണ്ടായ സാഹചര്യം എന്താണ്? ഇന്ന് ആ സിറ്റുവേഷൻ മാറിയിട്ടുണ്ട്. ഇന്ന് ആ സിറ്റുവേഷൻ മാറിയിട്ടുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ഉദാഹരണം ശ്രീ പി എം സുരേഷ് ബാബു അദ്ദേഹം പറയുന്നത്, നയിക്കാനായിട്ട് കുറച്ചു പേരും നയിക്കപ്പെടാനായിട്ട് കൂടുതൽ പേരും ഉണ്ടാകുന്ന സമയത്ത്, നയിക്കാനായിട്ട് കുറച്ചു പേരും നയിക്കപ്പെടാനായിട്ട് കൂടുതൽ പേരും എന്നുള്ള സങ്കല്പത്തിനെ മാറ്റിയിട്ട് നയിക്കുന്ന ആൾക്കാരുടെ എണ്ണം പോലെ തന്നെ നയിക്കപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം കുറവ്, അതായത് എല്ലാവരും ഒരേ രീതിയിൽ ചിന്തിക്കുന്ന സങ്കല്പത്തിലേക്ക് തുല്യരാണ് എന്ന് വന്നാൽ ആചാരോപചാരമായിട്ടുള്ള നേതൃത്വ പൂജകൾ അന്ന് ഇ എം എസിനുണ്ടായില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇന്ന് ആചാരോപചാരമായിട്ടുള്ള നേതൃത്വ പൂജകൾ എവിടെയാണ് നടക്കുന്നത്? അതിപ്പോ നമ്മൾ എവിടെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ കാണാതെ അദ്ദേഹത്തിന് മറ്റേതെങ്കിലും ഒരു സർക്കാരിനെ പറയാൻ കഴിയുമോ? ശരിയാണ്, നമ്മളിതിനെ വൈഡായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കർണാടകത്തിലുള്ള സർക്കാരിനും നരേന്ദ്രമോദി സർക്കാരിനും ഒക്കെ ബാധകമാണ്. പക്ഷെ അദ്ദേഹം പറയുന്ന കോണ്ടെക്സ്റ്റ് ഏതാണ്? നേതൃത്വ പൂജകൾ എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്. അപ്പൊ അങ്ങനെ നേതൃത്വ പൂജയുമായി ബന്ധപ്പെട്ട് ഇ എം എസിനെ നമ്മൾ കണ്ടില്ല എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സർക്കാർ രൂപീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്ന ആൾക്കാരിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം മഹാനായി. തെറ്റുണ്ട് എങ്കിൽ അത് അഡ്മിറ്റ് ചെയ്യുന്നതിന് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം മഹാനായി. അദ്ദേഹത്തിന് ഇതേപോലെ തന്നെ കുറച്ച് ആൾക്കാർ മാത്രം എല്ലാവരെയും നയിക്കണമെന്നുള്ള ചിന്തയില്ലാതിരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തയെ മാറ്റിമറിക്കാൻ ശ്രമിച്ചതുകൊണ്ട്, ഉത്തരവാദിത്ത ബോധം കൂടുതൽ ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിനെ നേതൃത്വ പൂജയുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടില്ല എന്ന് പറയുന്നു. അതിനൊപ്പം അദ്ദേഹം ഒരു വിമർശനം പറയുന്നുണ്ട്, അങ്ങനെ ഉത്തരവാദിത്ത ബോധം നമുക്ക് വേണം എന്നതിനെ കൊണ്ട് ഉൾക്കൊണ്ട് പ്രവർത്തിക്കാനായിട്ട് നമ്മുടെ നാട്ടിലുള്ള നേതാക്കന്മാർ ഉണ്ടാകണം എന്നാണ് അദ്ദേഹം പറയുന്നത്.